തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ സമ്പൂർണ്ണ ഡിജിറ്റൽ കാണിക്ക സംവിധാനത്തിലേക്ക് മാറുമെന്ന് Devaswom board president P S Prashanth. നിലവിൽ രണ്ട് ക്ഷേത്രങ്ങൾ പൂർണ്ണമായും ഡിജിറ്റൽ കാണിക്ക സംവിധാനത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഏകജാലക സോഫ്റ്റ്വെയർ സംവിധാനത്തിലൂടെയാണ് ഡിജിറ്റൽ കാണിക്ക സംവിധാനം പ്രവർത്തിക്കുന്നത്. ഒരു വർഷത്തിനുള്ളിൽ ക്ഷേത്രങ്ങളിലെ ഡിജിറ്റലൈസേഷൻ പൂർത്തിയാക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ സ്ഥിരം ജീവനക്കാർക്ക് മാതൃകാപരമായൊരു ഇൻഷുറൻസ് പദ്ധതി, അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ടെൻഡറൊക്കെ ക്ഷണിച്ച് ഇൻഷുറൻസ് കമ്പനികളുമായി ഡിസ്കസ് ചെയ്തു. അതും ഇതുമായി ബന്ധപ്പെട്ട് അപ്പം സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ഒരു രണ്ടാമത്തെ ഒരു കാലഘട്ടത്തിലേക്ക് കടക്കുന്നു, ഡിജിറ്റലൈസേഷൻ. രണ്ട്, വിശ്വാസികൾക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതി ഫ്രീ ഡയാലിസിസ്. മൂന്ന്, ജീവനക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഇൻഷുറൻസ് പദ്ധതി. മൂന്നും മുഖ്യമന്ത്രിയെ കൂടി പങ്കെടുപ്പിച്ച് പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം നടത്തുന്ന വേളയിൽ ഈ പദ്ധതികൾ കൂടി പ്രഖ്യാപിക്കണമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. ഞങ്ങൾ ചില ആർഭാടരഹിതമായി തന്നെ ഒട്ടനവധി പരിപാടികൾ നമുക്ക് പിന്നെ നമ്മുടെ പിന്നെ സാംസ്കാരിക നായകന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സമ്മേളനങ്ങൾ, കലാപീഠത്തിലെ വിദ്യാർത്ഥികളുടെയും ദേവസ്വം ജീവനക്കാരുടെയും കുടുംബങ്ങളുടെയും സംഘടിപ്പിച്ചു. ക്ഷേത്ര കലാപീഠമുണ്ട്, അവിടെ പഞ്ചവാദ്യം ഒക്കെയുള്ള വിവിധ ക്ഷേത്ര കലകളുമായി ബന്ധപ്പെട്ട് നിരവധി കലാകാരന്മാരെ ഞങ്ങൾ പരിശീലിപ്പിക്കുന്നു. അവരുമായി ബന്ധപ്പെട്ട കലാപരിപാടികൾ, സാംസ്കാരിക മതസൗഹാർദ്ദ സമ്മേളനങ്ങൾ, ആത്മീയ പ്രഭാഷണങ്ങൾ. ഞങ്ങൾക്ക് നൂറ്റിയെട്ടോളം മത പാഠശാലകളുണ്ട്. അവരുടെയൊക്കെ നേതൃത്വത്തിൽ ചെറുതും വലുതുമായ പരിപാടികളൊക്കെ നടത്തി കൊണ്ടുപോകാനാണ് ഞങ്ങൾ ആഘോഷിക്കുന്നത് ആലോചിക്കുന്നത്.